ബാലഭാസ്കറിന്റെ കുടുംബത്തിൽ മറ്റൊരു വിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബാലഭാസ്കറിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ തന്നെയാണ് ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത്. Balabhaskar ഒരു ഏക മകനല്ല. ബാലഭാസ്കറിന്റെ പ്രിയപ്പെട്ട നെഞ്ചോട് ചേർത്ത് വെച്ചിരുന്ന ഒരു സഹോദരിയുണ്ട്, ബാലുവിന്റെ പ്രിയപ്പെട്ട മീരേച്ചി. അവരിപ്പോൾ എവിടെയാണ് എന്ന് ചോദിക്കുന്നവർക്കൊക്കെ തന്നെയും ബാലഭാസ്കറിന്റെ അച്ഛന്റെയും അമ്മയുടെയും മറുപടി ഞെട്ടിക്കുകയാണ്. ബാലഭാസ്കറിന്റെ പിന്നാലെ വേദനകളൊന്നും താങ്ങാനാവാത്ത ലോകത്തിലേക്ക് മീരയും മടങ്ങിയെന്നാണ് പറയുന്നത്. ബാലഭാസ്കറിനോടൊപ്പം ഇപ്പോൾ സ്വർഗത്തിലിരിക്കുകയാണ് ബാലുവിന്റെ പ്രിയപ്പെട്ട meera ചേച്ചി എന്നാണ് ഇപ്പോൾ കൂടപ്പിറപ്പായി തന്നെ പറയുന്നത്. പലവിധ അസുഖങ്ങൾ അലട്ടിയിരുന്നതായി തന്നെ meera ഒരിക്കൽ മീഡിയയ്ക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടാതെ ഇരിക്കുകയായിരുന്നു. ബാലു മരിച്ചു വൈകാതെ തന്നെ അസുഖം മൂർച്ഛിച്ച് മീരയും അവന്റെ പിന്നാലെ തന്നെ പോവുകയായിരുന്നു. മക്കൾ രണ്ടുപേരും പോയതോടെ ഇരുട്ട് നിറഞ്ഞ ജീവിതമാണ് ഇപ്പോൾ ഇവരുടെ മാതാപിതാക്കളായ ശാന്തയ്ക്കും ഉണ്ണിക്കും ഉള്ളത്. ഡെഡ് മാൻ വാക്കിംഗ്, അതാണ് ഇപ്പോഴത്തെ ജീവിതമെന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ ബാലുവിന്റെ അച്ഛൻ ഉണ്ണി അഭിമുഖത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. ബാലുവിനും കുഞ്ഞിനും വേണ്ടി നിയമ പോരാട്ടം നടത്താൻ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്കൊപ്പം നിലകൊള്ളുന്നവരിൽ പ്രധാനി മുൻ ടെലിവിഷൻ അവതാരകനും ബാലുവിന്റെ ബന്ധുവും കൂടിയായ പ്രിയ വേണുഗോപാലാണ്. ഇപ്പോഴിതാ ബാലഭാസ്കറിന്റെയും അദ്ദേഹത്തിന്റെ സഹോദരിയെയും കുറിച്ച് പ്രിയ സോഷ്യൽ മീഡിയയിൽ കുറിച്ച പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. മകന്റെയും മകളുടെയും ചിത്രത്തിനരികെ തളർന്നിരിക്കുന്ന ബാലുവിന്റെ മാതാപിതാക്കളുടെ ചിത്രങ്ങളാണ് പ്രിയ പങ്കുവച്ചത്. ആദ്യമായാണ് ബാലുവിന്റെ സഹോദരിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ കാണുന്നത്. ഇങ്ങനൊരു സഹോദരി ബാലുവിനുണ്ടായിരുന്നു എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും ചോദിക്കുന്നത്. എന്നാൽ ഇതാണ് meera, ബാലുവിന്റെ പ്രിയപ്പെട്ട meera ഭാസ്കർ. ബാലു മീരേച്ചി എന്നല്ലാതെ മറ്റൊന്നും വിളിക്കാറില്ല. അത്രമാത്രം സ്നേഹമായിരുന്നു ഇവർ തമ്മിൽ ഉണ്ടായിരുന്നത്. ബാലുവിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്നൊരു വ്യക്തി കൂടിയായിരുന്നു meera. എല്ലാ കാര്യങ്ങളും ബാലു പറയുന്നതും മീരയോട് തന്നെയായിരുന്നു. ഇപ്പോഴിതാ ബാലഭാസ്കറിനെയും അദ്ദേഹത്തിന്റെ സഹോദരിയെയും കുറിച്ച് പ്രിയ സോഷ്യൽ മീഡിയയിൽ കുറിച്ച് പോസ്റ്റ് ശ്രദ്ധ നേടുന്നുണ്ട്. മകന്റെയും മകളുടെയും ചിത്രത്തിനരികെ തളർന്നിരിക്കുന്ന ബാലുവിന്റെ മാതാപിതാക്കളുടെ ചിത്രം പ്രിയ പങ്കുവച്ചതോടെ പ്രേക്ഷകരെല്ലാവരും ഇത് ഏറ്റെടുക്കുകയായിരുന്നു. ചേർത്തൊന്നണച്ച് കൊണ്ടവന്റെ കുഞ്ഞ് ചൊല്ലിക്കരഞ്ഞവൾ കുഞ്ഞേച്ചിയായി, ചേച്ചിയെത്തി കെയിൻ ജീവിതം കാണിച്ചിടട്ടെ ഞാനെന്നവൻ കുഞ്ഞിനെയായി, ഏറെ കൊതിച്ചൊര കാലം തിരിച്ചിങ്ങ് വന്നെന്നും ചൊല്ലിച്ചിരിച്ചിടവേ ഏശിയോ കണ്ണേർന്നതുപോലെ പൊയ്ക്കളഞ്ഞവൻ രണ്ടാളും അങ്ങ് ദൂരെ, എന്നാലും ഉണ്ടാകും ഒരുമിച്ച് കുഞ്ഞൊരു താരകത്തിന്റെ ചാരയരി വരും, എന്നാലും അധികം ചിന്തിച്ച് ശാന്തമായിരുന്ന ഹൃദയങ്ങളും എന്നുള്ളൊരു കവിതയാണ് പ്രിയ കുറിച്ചത്. മീരച്ചേച്ചിയും ബാലുച്ചേട്ടനും എന്നെഴുതി ചുവടെ തന്നെ ഹൃദയത്തിന്റെ ഇമോജിയും കവിതയ്ക്കൊപ്പം പ്രിയ കുറിച്ചിട്ടുണ്ട്. ബാലുവിന്റെയും മീരയുടെയും പഴയ ചിത്രങ്ങൾ ഉപയോഗിച്ച് വരച്ച ഡിജിറ്റൽ പെയിന്റിംഗ് ആണ് പ്രിയ പങ്കിട്ടത്. ഇതെപ്പോഴുള്ള ചിത്രമാണെന്നൊരാൾ കമന്റിലൂടെ ചോദിച്ചപ്പോഴാണ് സാങ്കല്പിക ചിത്രമാണെന്ന് പ്രിയ മറുപടി നൽകിയത്. മക്കളുടെ ചിത്രങ്ങൾക്കരികിൽ നിസ്സഹായരായിരിക്കുന്ന മാതാപിതാക്കളെ കാണുമ്പോൾ ഹൃദയം നീറുന്നുവെന്നാണ് ഇപ്പോൾ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.